ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഖുലാസത്തുൽ ഫിഖ്ഹ് മുന്നൂറ്റി രണ്ടാമത്തെ Class. പെണ്ണിൻ്റെ അടുക്കൽ പാർക്കുക, താമസിക്കുക എന്ന വിഷയത്തിൽ പല പെണ്ണുങ്ങളുണ്ടാകുമ്പോൾ, പല ഭാര്യമാരുണ്ടാകുമ്പോൾ അവിടെ ഓരോരുത്തർക്ക് ദിവസങ്ങൾ വീതിച്ച് നൽകേണ്ടതാണ് എന്ന് നമ്മൾ പറഞ്ഞു. അപ്പം പാർക്കലിന് ഒരടിസ്ഥാന സമയമുണ്ടാകും, ആ അടിസ്ഥാന സമയത്തിൻ്റെ അനുബന്ധവും ഉണ്ടാകും. പകല് പണിയാൻ പോകുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഭാര്യയുടെ അടുക്കൽ പാർക്കലിൻ്റെ അടിസ്ഥാന സമയം എന്നത് രാത്രിയാണ്. അപ്പോൾ പകല് എന്നത് അതിൻ്റെ അനുബന്ധ സമയമാണ്. ആ ചർച്ചയിൽ പറയുകയാണ്, വ അൻ യദ്ഖുല ഫീ ഗൈരി അസുലിൻ, ഒരു ഭാര്യയുടെ അടുക്കൽ താമസിക്കുന്ന ദിവസമാണ്, അവിടെ അടിസ്ഥാന സമയം അല്ലാത്ത സമയത്ത് ഇവന് പോകാം. ലി ഹാജത്തിൻ, ആവശ്യത്തിന് വേണ്ടി മറ്റൊരാളുടെ അല്ല മറ്റൊരു ഭാര്യയുടെ അടുക്കലേക്ക് പോകാം. അപ്പോൾ അടിസ്ഥാന സമയം രാത്രിയാണ്. ആ രാത്രി സമയത്ത് ഇവൻ വേറൊരു ഭാര്യയുടെ അടുക്കലേക്ക് പോവുക എന്നതിനെപ്പറ്റി ഇന്നലെ പറഞ്ഞു. നിർബന്ധിതമായ സാഹചര്യമുണ്ടെങ്കിൽ പോവാം എന്ന് പറഞ്ഞു. ഇനി അടിസ്ഥാന സമയമല്ലാത്തത്, ഉദാഹരണം രാത്രി അടിസ്ഥാന സമയമാകുമ്പോൾ അവിടെ പകൽ ടൈമിൽ ആ പകലും ഒരു ഭാര്യയുടെ അവകാശത്തിൽപ്പെട്ടതാണ്. ആ ദിവസത്തിൽ ആ ഭാര്യയല്ലാത്ത വേറെ ഭാര്യയുടെ അടുക്കലേക്ക് ഇവൻ പോയി. എന്തിനു വേണ്ടി പോയി? എന്തെങ്കിലും ഒരു ആവശ്യമുണ്ടെങ്കിൽ പോകാം. ഉദാഹരണം ക അഹ്ദി മത്തായിൻ, അവിടെ നിന്ന് എന്തെങ്കിലും ഒരു സാധനം എടുത്തുകൊണ്ട് പോരാനുണ്ട്, ലഗേജോ എന്തോ എടുക്കാനുണ്ട് അവിടുന്ന്, അതിനുവേണ്ടി മറ്റേ ഭാര്യയുടെ അടുക്കലേക്ക് പോകാം. അങ്ങനെ വരുമ്പോൾ ഇവിടെ രണ്ട് രൂപമാണ് ഇപ്പോൾ പറഞ്ഞത്. ഒന്ന്, അടിസ്ഥാന സമയം, ആ സമയത്ത് ഇന്ന് പാർക്കുന്ന ഭാര്യയല്ലാത്ത വേറെ ഭാര്യയുടെ അടുക്കൽ പോവുക. പിന്നെ അടിസ്ഥാന സമയം അല്ലാത്ത സമയത്ത് പോവുക. അങ്ങനെ രണ്ട് കാര്യം ഇവിടെ പറഞ്ഞു. അവിടെ ഫൈൻ താലൽ മുഖസൂഫിൽ അവലി, ആദ്യം പറഞ്ഞ രൂപം എന്ന് പറയണത് അടിസ്ഥാന സമയത്ത് തന്നെ മറ്റൊരു ഭാര്യയുടെ അടുക്കൽ പോകലാണ്. ആ അടിസ്ഥാന സമയം എന്നുള്ളതാണ് ഇതിൻ്റെ മർമ്മമായിട്ടുള്ളത്. ആ ആ രൂപത്തിൽ വേറൊരാളുടെ അടുക്കൽ, വേറൊരു ഭാര്യയുടെ അടുക്കൽ ചെന്നിട്ട് അവിടെയുള്ള ഇയാളുടെ ആ ഇരുത്തം, അവിടെ കഴിയൽ കുറേ അങ്ങ് നീണ്ടുപോയാൽ ഔ അതാലഹു അലാ ഖദ്രി ലറൂറ, അല്ലെങ്കിൽ അയാൾക്കൊരു നിർബന്ധിതമായ കാര്യത്തിന് വേണ്ടി അങ്ങോട്ട് പോകാൻ പറഞ്ഞത്, പോകാമെന്ന് പറഞ്ഞത്, ആ നിർബന്ധിതമായ കാര്യമേതോ അതിന് അവിടെ എത്ര സമയം ആവശ്യമുണ്ടോ അതിനേക്കാൾ ഇയാൾ നീട്ടി സമയം. ഒന്നുകിൽ മൊത്തത്തിൽ അവിടെ വളരെ നീണ്ട ഒരു സമയമായി കഴിഞ്ഞുകൂടിയത്, അല്ലെങ്കിൽ വേറൊരു രൂപം, ഇയാൾ എന്ത് നിർബന്ധിതമായ കാര്യത്തിന് വേണ്ടിയാണോ പോയത് അതിനേക്കാൾ കൂടുതൽ സമയം, അതിനാവശ്യമുള്ളൊരു സമയമുണ്ടല്ലോ, അതിനേക്കാൾ കൂടുതൽ സമയം അയാൾ അവിടെ ഉപയോഗിച്ചാൽ ഖളൽ ജമീഅ, ആ ഒരു സമയത്തെ മുഴുവനും, അതായത് ആ ദിവസം മുഴുവൻ ഇയാൾ ഈ പെണ്ണിന് പിന്നീട് ഖളാ വീട്ടി കൊടുക്കണം. ഈ അടിസ്ഥാന സമയത്ത് പോയിട്ട്, അപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ രാത്രിയാണ് അടിസ്ഥാന സമയം, അവിടെ ഇയാൾ രാത്രി മറ്റൊരു ഭാര്യയുടെ അടുക്കലേക്ക് പോയി എങ്കിൽ അവിടെ വല്ലാതെ നീണ്ടു, അല്ലെങ്കിൽ ഇയാൾ എന്ത് നിർബന്ധത്തിന് വേണ്ടി പോയോ അതിന് ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ സമയം അവിടെ ചെലവഴിച്ചു എങ്കിൽ ആ ഒരു രാത്രി എന്നത് മൊത്തത്തിൽ ഒരു രാത്രി ഫുള്ള് ഇയാൾ ഈ പെണ്ണിന് മറ്റൊരു ദിവസം കഥാ വീട്ടി കൊടുക്കണം, നഷ്ടപരിഹാരം നികത്തി കൊടുക്കണം. ഇനി വൈൻ താലഫി സാനി, രണ്ടാമത്തെ രൂപം, അതായത് അടിസ്ഥാന സമയമല്ല അതിൻ്റെ അനുബന്ധ സമയം. ഉദാഹരണം പകല്, ഇയാൾ മറ്റൊരു ഭാര്യയുടെ അടുക്കലേക്ക് പോയി, അവിടെ കുറേ അങ്ങ് നീണ്ടു, കുറേ അധികം സമയം അവിടെ ഉണ്ടായി എങ്കിൽ ഫലാ കലാ ആ, അത് ഈ ഈ ദിവസം ഏത് ഭാര്യയുടെ അടുക്കലാണോ ഉള്ളത് ആ പെണ്ണിന് ഇനി ഈ സമയം കലാ വീട്ടി കൊടുക്കണമെന്ന് പറയേണ്ട കാര്യമൊന്നുമില്ല. ഇനി വൈൻ അതാലഹു അലാ കദ്രിൽ ഹാജത്തി, അത് ആവശ്യത്തിൻ്റെ തോതിനേക്കാൾ അതിനെ നീട്ടിയാൽ, ഒരാവശ്യത്തിന് വേണ്ടി പോകാന്നാ പറഞ്ഞത്, അപ്പം ആവശ്യത്തിൻ്റെ തോതിനേക്കാൾ കൂടുതൽ, ആവശ്യ സമയത്തേക്കാൾ കൂടുതൽ സമയം ഇയാളവിടെ നീട്ടി ഉപയോഗിച്ചാൽ, സമയം കൂടുതൽ ഉപയോഗിച്ചാൽ കല സായിദ ഫക്കത്ത ഫക്കത്ത്, ആ അടിസ്ഥാന ആ ആവശ്യമെന്തോ അതിനേക്കാൾ കൂടുതൽ വന്ന അധിക ടൈമുണ്ടല്ലോ, ആ അധിക ടൈം ഇന്നത്തെ ഈ ദിവസം അവകാശപ്പെട്ടത് ഏത് പെണ്ണിനായിരുന്നോ ആ പെണ്ണിന് പിന്നീട് കഥാ വീട്ടി കൊടുക്കണം. അടുത്തത് മുആശറത്തു സൗജൈൻ, ഭാര്യ ഭർത്താക്കളുടെ പരസ്പരമുള്ള ഇണങ്ങിയുള്ള ജീവിതം. ഖാലല്ലാഹു തആല, അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, വആശിറൂഹുന്ന ബിൽ മാറൂഫി, നല്ല രീതിയിൽ നിങ്ങൾ പെണ്ണുങ്ങളോട് സഹവസിക്കണം, വർത്തിക്കണം, പെരുമാറണം. സൂറത്തു നിസായിൻ്റെ പത്തൊമ്പതാമത്തെ ആയത്താണത്. വക്കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂന്ന് ഹദീസുകൾ ഇവിടെ ഉദ്ധരിക്കുന്നുണ്ട് ഈ വിഷയത്തിൽ. വറജുലു റാഇൻ അലാ അഹ്ലിഹി, ഒരു പുരുഷൻ അവൻ്റെ ഭാര്യയുടെ മേലുള്ള ഉത്തരവാദിത്തമുള്ള ആളാണ്, അവരെ സംരക്ഷിക്കുന്നയാളാണ്. വ മസ്ഊലുൻ അൻ റഇയ്യത്തിഹി, അവൻ്റെ റഇയ്യത്താകുന്ന ഭാര്യ മക്കൾ, റഇയ്യത്ത് എന്ന് പറഞ്ഞാൽ അവൻ്റെ കീഴിൽ വരുന്നവർ, അവരെ പറ്റിയിട്ട് ഇവനോട് ചോദ്യം ചെയ്യപ്പെടും. ഇവന് പടച്ചവൻ്റെ മുന്നിൽ ആ പറയുന്ന ഭാര്യയും മക്കളെ പറ്റിയൊക്കെ ഉള്ള കാര്യങ്ങൾ ഇവനോട് ചോദ്യമുണ്ടാകും. വൽ മർഅത്തു, ഒരു പെണ്ണ്, റാഇയത്തുൻ അലാ ബൈത്തി സൗജിഹ, അവളുടെ ഭർത്താവിൻ്റെ വീട്ടിലെ അധികാരിയാണ്, മേൽനോട്ടക്കാരിയാണ് പെണ്ണ്. വ മസ്ഊലത്തുൻ അൻ റഇയ്യത്തിഹ, അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ അവൾ ശ്രദ്ധിക്കേണ്ട, പരിചരിക്കേണ്ട കാര്യങ്ങൾ, വീടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും അതേപോലെ തന്നെ അവിടുത്തെ മക്കൾ, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ അവളോട് ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ പരസ്പരം വലിയ ബാധ്യതകളൊക്കെ ഉണ്ട് എന്നാണ് ആ ഹദീസ് പഠിപ്പിച്ചത്. റവാഹു ഷെയ്ഖാനി, ഇമാം ബുഖാരിയും മുസ്ലിമും ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ മറ്റൊരു ഹദീസ്, ലാ യഫ്റഖു മുഅ്മിനുൻ മുഅ്മിനത്തൻ, ഒരു വിശ്വാസിയായ ഭർത്താവും വിശ്വാസിയായ ഭാര്യയോട് കോപിക്കാൻ നിൽക്കണ്ട, ദേഷ്യപ്പെടണ്ട. ഇൻ കരിഹ മിൻഹ ഹുലുക്കൻ, ഭർത്താവാകുന്ന പുരുഷന് ഈ പെണ്ണിൻ്റെ ഭാഗത്തു നിന്ന് ഒരു സ്വഭാവം അവന് വെറുപ്പ് തോന്നിയാൽ റളിയ മിൻഹ ആഹറ, മറ്റൊരു സ്വഭാവം അവന് തൃപ്തിയായിട്ട് കിട്ടും. എല്ലാ കാര്യങ്ങളിലും പൂർണ്ണമായിട്ടും ഇവന് തൃപ്തി കിട്ടിക്കൊള്ളണമെന്നൊന്നുമില്ല. ഒരു വിഷയത്തിൽ അവന് വെറുപ്പുണ്ടെങ്കിൽ മറ്റൊരു കാര്യം അവളുടെ കാര്യത്തിൽ അവന് തൃപ്തി ഉണ്ടാവും. അപ്പം അതൊക്കെ അങ്ങനെ പരസ്പരം യോജിച്ച് അങ്ങോട്ട് പോവുകയാണ് വേണ്ടത്. ഇമാം മുസ്ലിം ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അയ്യു മംറഅത്തിൻ, മൂന്നാമത്തൊരു ഹദീസ്, അയ്യു മംറഅത്തിൻ മാതത് വസൗജുഹ അൻഹ റാളിൻ ദഖലത്തിൽ ജന്ന. ഒരു പെണ്ണ് മരിക്കുന്നു, ആ മരിക്കുമ്പോൾ ആ പെണ്ണിൻ്റെ ഭർത്താവിന് അവളെപ്പറ്റി നല്ല തൃപ്തിയാണ്, ഭാര്യയെ സംബന്ധിച്ച് നല്ല തൃപ്തിയാണ്. ആ ഒരു രീതിയിൽ ഒരു പെണ്ണ് മരിച്ചാൽ ദഖലത്തിൽ ജന്ന, അവൾ സ്വർഗത്തിൽ പ്രവേശിക്കും. ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഈ ഹദീസ് ഇമാം തിർമുദി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പറയാനുള്ളത്, യജിബു അല സൗജൈനി, ഭാര്യ ഭർത്താക്കൾക്ക് നിർബന്ധമാണ് അൻ യതആശറാ ബിൽ മാറൂഫി, നല്ല രീതിയിൽ അവർ പരസ്പരം ബന്ധപ്പെടലും പരസ്പരം യോജിച്ച് ജീവിക്കലും അവർക്ക് നിർബന്ധമാണ്. ഫയംതനിഉ കുല്ലുൻ അമ്മാ യക്റഹുഹു സാഹിബുഹു, ഓരോരുത്തരും തൻ്റെ ഇണയിൽ മറ്റ് മറ്റേ ആളാരാണോ ആ ആൾക്ക് വെറുക്കുന്ന കാര്യത്തിൽ നിന്ന് ഓരോരുത്തരും വിട്ടു നിൽക്കേണ്ടതാണ്. ഭർത്താവിന് വെറുപ്പുള്ള കാര്യത്തിൽ നിന്ന് ഭാര്യ വിട്ടു നിൽക്കണം, ഭാര്യയ്ക്ക് വെറുപ്പുള്ള കാര്യത്തിൽ നിന്ന് ഭർത്താവും വിട്ടു നിൽക്കണം. വയുഅദ്ദി ഇലൈഹി ഹഖഹു, ഓരോരുത്തരും മറ്റേയാൾക്ക് കൊടുക്കേണ്ട അവകാശത്തെ വീട്ടിൽ കൊടുക്കണം. അത് മാരിള, നല്ല തൃപ്തിയോടുകൂടെ. വ ത്വലാഖത്തിൽ വജിഹി, നല്ല മുഖപ്രസന്നതയോടുകൂടെ. മിൻ ഗൈരി അൻ യുഹ്വിജഹു ഇലാ മുഅ്നത്തിൻ വ കുൽഫത്തിൻ ഫീ ദാലിക, ആ ഒരു പരസ്പരമുള്ള നല്ല ബന്ധം നിലനിർത്തി കൊണ്ടുപോവുക, മറ്റുള്ളവർക്ക് വെറുപ്പില്ലാത്തത്, മറ്റുള്ള ആള് എന്ന് പറഞ്ഞാൽ ഭാര്യ ഭർത്താക്കളിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വെറുപ്പില്ലാത്തത് നടപ്പാക്കുക, വെറുപ്പുള്ളതിൽ നിന്ന് വിട്ടു നിൽക്കുക. അതേപോലെ അവർക്ക് അവകാശമുള്ളതെന്തോ അത് വച്ചു കൊടുക്കുക, മറ്റേ വകവച്ച് നൽകുക, വീട്ടിൽ കൊടുക്കുക എന്ന വിഷയത്തിൽ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിഷമമുണ്ടാകണ സാഹചര്യമുണ്ടാക്കരുത്. വഹുഖൂഖുഹു അലൈഹ അർബഅത്തുൻ, ഭാര്യയ്ക്ക് നാല് കാര്യങ്ങൾ ഭർത്താവിനോടുള്ള ബാധ്യതയായിട്ട് വരുന്നുണ്ട്. താഅത്തുഹു, ഒന്ന് ഭർത്താവിന് വഴിപ്പെടണം. വ മുആശറത്തുഹു ബിൽ മാറൂഫി, നല്ല രീതിയിൽ അവനോട് ഇടപെടണം. വ തസ്ലീമുഹ നഫ്സഹ ഇലൈഹി, അവളുടെ ശരീരത്തെ അവനങ്ങ് സമർപ്പിച്ചു കൊടുക്കണം. വ മുലാസമത്തുഹ അൽ മസ്കന, വീട്ടിൽ അവൾ ഒതുങ്ങി നിൽക്കണം. അവൻ അവൾക്ക് വേണ്ടി പാർപ്പിക്കുന്നൊരു വീടുണ്ട്, ആ വീട്ടിൽ കഴിയൽ എന്നുള്ളത് പെണ്ണിൻ്റെ ബാധ്യതയാണ്. വ ഹുഖൂഖുഹാ അലൈഹി, ഭർത്താവ് നിർവഹിച്ചു കൊടുക്കേണ്ടതായ പെണ്ണിന് കിട്ടേണ്ട അവകാശങ്ങൾ അർബഅത്തുൻ ഐലൻ നാലെണ്ണമാണ്. മുആശറത്തുഹാ ബിൽ മാറൂഫി, അവളോട് നല്ല നിലയിൽ ഇടപെടണം. വ മുഅനുഹ, അവളുടെ ചെലവുകളൊക്കെ വീട്ടിൽ കൊടുക്കണം. നേരത്തെ അവിടെ വിശദീകരിച്ചിട്ടുണ്ട് ചെലവുകൾ. വൽ മഹ്റു, അവൾക്ക് വിവാഹ മൂല്യം കൊടുക്കണം. വൽ കസ്മു, ഭാര്യമാര് പലതുണ്ടെങ്കിൽ അവിടെ വിഹിതം കൊടുക്കണം എന്ന് പറഞ്ഞാൽ അവിടെ അവളുടെ അടുക്കൽ പാർക്കാനുള്ള ദിവസങ്ങൾ വീതം വെച്ച് കൊടുക്കണം. ഫൈദാ ലഹറത്തു മിനൽ മർഅത്തി, അങ്ങനെ ഒരു പെണ്ണിൽ നിന്ന് പ്രകടമായാൽ അമാറത്തു നുഷൂ നുഷൂസിഹ, അവളുടെ വഴക്കിൻ്റെ അടയാളം പ്രകടമായാൽ, അവളുടെ വഴക്ക്, അവൾ വഴക്കിടുകയാണ്. അങ്ങനെ വഴക്കിൻ്റെ വഴക്ക് വഴക്ക് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അൽ ഖുറൂജു അൻ ത്വാഅത്തി സൗജി, ഭർത്താവിന് വഴിപ്പെടുന്നതിൽ നിന്ന് ഇവൾ ഒഴിഞ്ഞു പോവൽ, അവൾ അതിൽ വിമുഖത കാണിക്കുക, അതിനെയാണ് വഴക്ക് എന്ന് പറയുന്നത്. അങ്ങനെ വഴക്കിൻ്റെ ലക്ഷണം പ്രകടമായാൽ നുദിബലഹു, അവന് സുന്നത്താണ് വഅദുഹ, അവളോട് ഉപദേശം കൊടുക്കൽ. വൈദാ തഹഖഖ നുശൂസുഹ, അങ്ങനെ ഉപദേശമൊക്കെ കൊടുത്തിട്ടും അവളുടെ ആ നുഷൂസില്ല, വഴക്ക്, ആ വഴക്ക് അങ്ങനെ തന്നെ ഉറച്ചു നിൽക്കുക എങ്കിൽ ജാസലഹു, അവന് പറ്റും ഹജ്റുഹാ ഫിൽ മൗജഇ, കിടപ്പറയിൽ അവളെ വെടിയൽ അവന് അനുവദനീയമാണ്. കിടപ്പറയിൽ അവളെ വെടിയുക. വ ലർബുഹ ലർബൻ ഗൈറ മുബരിഹിൻ, പൊട്ടിക്കാത്ത രീതിയിലുള്ള അടി ചെറുതായിട്ട് അടിക്കലും അവന് അനുവദനീയമാണ്. പൊട്ടിക്കാത്ത അടിയായിരിക്കണം.
ഈ പൊട്ടിക്കാത്ത അടി എന്ന് പറയുമ്പോൾ തന്നെ മർമ്മസ്ഥാനത്ത് പറ്റൂല, അതുപോലെ മുഖത്തൊന്നും പറ്റൂല, അല്ലാത്ത രീതിയിലുള്ള അടിയാവണം. അവിടെ അടിക്കുറിപ്പിൽ കാണാം, അങ്ങനെ അടിച്ചത് കൊണ്ട് ഉപകാരമുണ്ട് എന്ന് ഇവന് ഭാവന ഉണ്ടാകണം, എങ്കിലേ അടിക്കാവുള്ളൂ, അല്ലെങ്കിൽ അടിക്കാൻ പാടില്ല. അടിച്ചത് കൊണ്ട് ഉപകാരം ഉണ്ടാവണ്ടേ. വല്ലൗല, ഈ കിടപ്പറയിൽ വെടിയൽ എന്നുള്ളതും അതേപോലെ അടിക്കൽ എന്നൊക്കെ പറഞ്ഞു, അതൊക്കെ അനുവദനീയമാണ്. പക്ഷേ ഏറ്റവും നല്ലത് അൽ അഫു, മാപ്പ് കൊടുക്കലാണ്. വൽ ഇക്തിഫാഉ ബിൽ വഅളി, വഅള് തന്നെ ആവർത്തിച്ച് പറയുക, അതിൽ മതിയാക്കലാണ്. ആദ്യം പറഞ്ഞു വഅള് കൊണ്ട് ഉപകാരമായില്ല, ശരിയായില്ല, പിന്നെയും വഴക്കായിട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് പറഞ്ഞത് കിടപ്പറയിൽ വടിയലും ഈ ചെറിയ രീതിയിലുള്ള അടിയൊക്കെ പറഞ്ഞത്. പക്ഷെ അവിടെയും പറയുന്നത് ഏറ്റവും നല്ലത് മാപ്പ് കൊടുക്കലാണ്, ഉപദേശം തന്നെയാണ് ഏറ്റവും നല്ലത്. വലൈസ മിനൻ നുശൂസി, വഴക്കിൽപ്പെട്ടതാണെന്ന് പറയാൻ പറ്റൂല. അശതുമു, ചീത്ത പറയൽ, പെണ്ണിൻ്റെ ചീത്ത പറയൽ സംഭവിച്ചു, അത് വഴക്കാന്ന് പറയാൻ പറ്റൂല. വലാക്കിൻ ഇതാ ശതമത്തുഹു, പക്ഷേ അവൾ അവനെ ചീത്ത പറയുന്ന രൂപം വന്നാൽ ജാസലഹു, അവന് പറ്റും, തഅദീബുഹ, അവളെ അദബ് പഠിപ്പിക്കാൻ പറ്റും. വലാ യജിബു അല സൗജി, ഭർത്താവിന് നിർബന്ധമുള്ള കാര്യമല്ല. വതൂം റഅതിഹി, പെണ്ണിന് മായിട്ട് പെണ്ണുമായിട്ടുള്ള ലൈംഗിക ബന്ധം എന്നുള്ളത് ഭർത്താവിന് നിർബന്ധമുള്ള കാര്യമല്ല. അത് വൈകാരികത ഉണ്ടാകുമ്പോൾ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. ഈ വൈകാരികത എന്ന് പറയുന്നത് ഒരാളുടെ നിയന്ത്രണത്തിൽപ്പെട്ട കാര്യമല്ല. അതുകൊണ്ട് നിർബന്ധമില്ല. നഅം, എങ്കിലും യുന്തബു ലഹു, അവന് സുന്നത്തുണ്ട്. അല്ല യുഅത്തിലഹ അനിൽ മബീത്തി വൽ ജിമായി, അവളോട് കൂടെ പാർക്കലും അവളെ ലൈംഗിക ബന്ധം നടത്തലും അതിൽ നിന്നൊക്കെ അവളെ മുടക്കാക്കാതിരിക്കൽ, ആ വിഷയത്തിൽ അവളെ ഒഴിവാക്കി കളയാതിരിക്കൽ ഇവന് സുന്നത്തുണ്ട്. വലൗ മനഅഹ ഹക്കൻ, പെണ്ണിന് ഭർത്താവ് അവൾക്ക് കിട്ടേണ്ട അവകാശം തടഞ്ഞാൽ, അവൾക്ക് കിട്ടേണ്ട ഹക്കുണ്ട്, അത് ഭർത്താവ് കൊടുക്കുന്നില്ല എങ്കിൽ അൽസമഹുൽ ഹാക്കിമു, ഖാളി അവനെ നിർബന്ധിക്കണം വഫാഅഹു, ആ ഹക്ക് വീട്ടി കൊടുക്കാൻ, അവൾക്കുള്ള അവകാശം കൊടുക്കണമെന്ന് ഖാളി ഇവനെ നിർബന്ധിക്കണം. ഔ ആദാഹ, അല്ലെങ്കിൽ പെണ്ണിനെ ഈ ഭർത്താവ് ഉപദ്രവിച്ചാൽ ബിലാ സബബിൻ, ഒരു കാരണവുമില്ലാതെ ഉപദ്രവിച്ചാൽ നഹാഹു ഔവലൻ, ആദ്യം ഈ ഭർത്താവിനെ ഖാളി നിരോധിക്കണം, ചെയ്യാൻ പാടില്ല എന്ന് പറയണം. സുമ്മയിൻ ആദ, പിന്നെയും അവനങ്ങനെ ഉപദ്രവിക്കുകയാണ് എങ്കിൽ അസ്സറഹു, അതിന് വേണ്ട ശിക്ഷാ നടപടികൾ കൊടുക്കണം ഖാദി. അവിദ്ദ കുല്ലും മിൻഹുമാ തഅദ്ദിയ സാഹിബിഹി, ഇനി വേറെ രൂപം, രണ്ടിൽപ്പെട്ട ഓരോരുത്തരും ഭാര്യയും ഭർത്താവും പരസ്പരം രണ്ടാളും വാദിച്ചു, മറ്റേ ആള് ഉപദ്രവിക്കുകയാണെന്ന് വാദിച്ചാൽ ബാസ സിക്കത്തൻ, ഒരു വിശ്വസ്തനായ ആളെ കാളി പറഞ്ഞേക്കണം. ലി യതഅറഫ ഹാലഹുമാ, എന്താണ് ഈ പറയണത്, ഇതിലാരാ ഉപദ്രവിക്കണത് എന്നൊന്ന് അറിയാൻ വേണ്ടി, പരിശോധിക്കാൻ വേണ്ടി ഒരാളെ പറഞ്ഞേക്കണം. സുമ്മ മന ളാലിമ മിൻഹുമാ മിൻ ദുൽമിഹി, അങ്ങനെ കാളിക്ക് തിരിഞ്ഞു ഇതിൽ ഒരാളാണ് അക്രമം ചെയ്യുന്നത് എന്ന് തിരിഞ്ഞാൽ ആ അക്രമിയായ ആളെ കാളി ഇടപെട്ട് തടയണം, ആക്രമിക്കാൻ പാടില്ല എന്ന് പറയണം. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഫൈനിഷ്തദ്ദ ശിഖാഖു ബൈനഹുമാ, രണ്ടുപേരുടെ ഇടയിൽ വഴക്കങ്ങോട്ട് മൂത്തു, നല്ല വഴക്ക് തന്നെ. ബാസലി കുല്ലിൻ ഹക്കമൻ എർലാഹു, ഓരോരുത്തർക്കും ഓരോരുത്തരിലേക്കും കാളി ഒരു വിധികർത്താവിനെ പറഞ്ഞയക്കണം. ഭാര്യയുടെ അടുക്കലേക്ക് ഒരാളെ വിടണം, ഭർത്താവിൻ്റെ അടുക്കലേക്ക് ഒരാളെ വേറെയും വിടണം, രണ്ടാളെ വിടണം. അപ്പോൾ രണ്ടാളും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി അത് ഓരോരുത്തരുടെ അടുക്കലേക്ക് അവർക്ക് തൃപ്തിയുള്ള ആളെ വിടേണ്ടത്. അല്ല, അപ്പോൾ അപ്പോൾ പറയണത് വല്ല ഔല, ഏറ്റവും നല്ലത് ഹക്കമും മിൻ അഹ്ലിഹി, ഭർത്താവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ ഭർത്താവിൻ്റെ അടുക്കലേക്ക് പോവുക. ഹക്കമും മിൻ അഹ്ലിഹാ, പെണ്ണിൻ്റെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ അവളുടെ അടുക്കലേക്കും ചെല്ലുക. ഒരു കാര്യത്തിലൊക്കെ ഒരു പ്രശ്നപരിഹാരത്തിന് പറ്റിയ ഒരാൾ. അങ്ങനെ രണ്ടാളവിടെ ചെന്നു. എന്നിട്ട് ഫയഫലാനി അൽ അസ്ലഹ, അങ്ങനെ ഇവർ രണ്ടാളും കൂടി ഇവിടെ ഏറ്റവും നല്ല ഒരു രൂപം പിന്നീട് ചെയ്തു കൊടുക്കണം. എന്താ രൂപം? മിൻ സുൽഹിൻ, ഒന്നുകിൽ നല്ലത് ഇവർ തമ്മിൽ യോജിച്ചു പോവുക, ഔ തഫ്രീഖിൻ, അല്ലെങ്കിൽ ഇവർ തമ്മിൽ വിവാഹം ബന്ധം പിരിയുക, അവസാനിപ്പിക്കുക. അങ്ങനെ രണ്ടിലേതാണോ ഏറ്റവും നല്ലത് അവർ രണ്ടാളും കൂടി ഏകോപിച്ച് തീരുമാനത്തിലെത്തണം. ഫൈൻ ഇഖ്തലഫാ, അപ്പം നോക്കുമ്പോണ്ട് ഈ ചെന്ന രണ്ടാൾക്കാർ ആ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമായി. ഒരാൾ പറഞ്ഞു ഇവരെ തമ്മിൽ യോജിപ്പിച്ച് വിടലാ നല്ലത്, മറ്റേ ആൾ പറഞ്ഞു അല്ല അങ്ങനെയല്ല നല്ലത്, ഇവരെ തമ്മിൽ പിരിക്കലാ നല്ലത്. എങ്കിൽ പിന്നെ ബാസ ആഖറൈനി, അപ്പോൾ കാളി ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവരെ പിൻവലിച്ചിട്ട് വേറെ രണ്ടാളെ പറഞ്ഞേക്കണം, ആദ്യം വിട്ടതുപോലെ തന്നെ. ഹത്താ യത്തഫിഖാ അലാ അഹദിൽ അംറൈനി, അങ്ങനെ രണ്ട് കാര്യത്തിൽ ഒന്നുകിൽ യോജിപ്പിൽ മുന്നോട്ട് അല്ലെങ്കിൽ പിരിക്കുക. അങ്ങനെ ഏതെങ്കിലും ഒരു കാര്യത്തിൽ രണ്ടാളും യോജിപ്പ്, രണ്ടാളും ഒരേ അഭിപ്രായത്തിലേക്ക് വരണം. ഈ പോകുന്ന മധ്യസ്ഥര് ആ ഒരവസ്ഥ ഉണ്ടാകണത് വരെ കാളി അതിൽ ഇടപെടണം. അപ്പം തർക്കം വന്നാലേ അവരെ പിൻവലിച്ചിട്ട് വേറെ ആൾക്കാരെ വിടണം. അങ്ങനെ ഇവർ ഒരു ഏകോപനത്തിലെത്തണം, രണ്ടാളും ഒരേ അഭിപ്രായത്തിൽ വരണം, എന്നിട്ട് അതങ്ങ് നടപ്പാക്കണം. അങ്ങനെയാണ്.